നമസ്കാരം, Hindustani Newsിലേക്ക് സ്വാഗതം. BJPയുടെ പൊളിറ്റിക്കൽ സർജിക്കൽ സ്ട്രൈക്കിൽ ഞെട്ടിത്തിരിഞ്ഞ് കോൺഗ്രസും ആം ആദ്മി പാർട്ടി നേതൃത്വവും. ഫെബ്രുവരി 1-ന് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ഏറ്റവും ശ്രദ്ധയാകർഷിച്ച പ്രഖ്യാപനം 12 ലക്ഷം വരെ വരുമാനമുള്ള ആളുകൾക്ക് ഇനി ആദായ നികുതി അടക്കേണ്ട എന്നതായിരുന്നു. ബഡ്ജറ്റിന് മുമ്പ് തന്നെ ഇത് 8 ലക്ഷമോ 10 ലക്ഷമോ ആക്കുമെന്നൊരു പ്രചരണമുണ്ടായിരുന്നു. എന്നാൽ എല്ലാ ബഡ്ജറ്റിനും ഇത് സംഭവിക്കുന്ന പ്രക്രിയയാണ്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലും ഇതേ വാർത്തകൾ പ്രചരിച്ചിരുന്നു. എന്നാൽ ബഡ്ജറ്റിൽ ഒരു മാറ്റവും ഉണ്ടായില്ല. എങ്കിൽ ഇത്തവണ പ്രഖ്യാപനം ഏറെ ജനശ്രദ്ധ നേടിയിരുന്നു. ഇനി മുതൽ 1 ലക്ഷം രൂപ വരെ മാസം ശമ്പളം നേടുന്നവർക്ക് ആദായ നികുതി പൂജ്യമായിരിക്കും. ഗവൺമെൻറ് ജീവനക്കാരുടെ നല്ലൊരു പങ്കും പിന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഏറെ ആളുകളും ഈ പരിധിയിൽ വരും. ഇതിനു പുറമെ 75,000 രൂപയുടെ സ്റ്റാൻഡേർഡ് ഡിഡക്ഷനും ലഭിക്കും. ആകെ 12,75,000 രൂപ വരെ വരുമാനമുള്ള ആളുകൾക്ക് ഇനി ആദായ നികുതി അടക്കേണ്ട കാര്യമില്ല. BJP എന്ന പാർട്ടിയുടെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എത്ര മികച്ചതാണെന്ന് നാം പലവട്ടം കണ്ടതാണ്. ഇനി ഈ പ്രഖ്യാപനം BJPയെ എങ്ങനെ സഹായിക്കുമെന്ന് നമുക്ക് പരിശോധിക്കാം. People Research of India Consumer Economy എന്ന സ്ഥാപനത്തിൻ്റെ പഠനങ്ങളിൽ ഇന്ത്യയിൽ 2031-ഓടുകൂടി 38% ആളുകളും മിഡിൽ ക്ലാസ് വിഭാഗത്തിലേക്ക് ഉയരുമെന്നാണ്. ഇത് 2047 ആകുമ്പോൾ 60% ആവുകയും ചെയ്യും. ബഡ്ജറ്റിലുണ്ടായ ഈ പ്രഖ്യാപനം ഇത്തരക്കാരെയാണ് തൃപ്തിപ്പെടുത്തുന്നത്. ഈ വോട്ട് ബാങ്ക് ഇപ്പോൾ തന്നെ BJPയുടെ പക്കൽ നിലനിൽക്കുന്നത് തന്നെയാണ്. BJP നഗരപ്രദേശങ്ങളിൽ വലിയ മുന്നേറ്റം കാഴ്ചവെക്കുന്നതും ഇതുകൊണ്ട് തന്നെയാണ്. അഴിമതിരഹിതമായ നല്ല വികസന മാതൃകയിലുള്ള ഭരണം കാഴ്ചവെക്കുന്ന സർക്കാരിന് വോട്ട് നൽകിക്കൊണ്ടിരിക്കുന്ന ഈ വിഭാഗം ഇതോടെ BJPയുടെ സോളിഡ് വോട്ട് പ്രൂഫായി മാറും. ഇനി BJP വളർന്നുകൊണ്ടിരിക്കുന്ന കേരളം, തമിഴ്നാട് മുതലായ സംസ്ഥാനങ്ങളിൽ മിഡിൽ ക്ലാസ്സുകളെ ആകർഷിക്കാൻ ഈ പ്രഖ്യാപനം ഏറെ സഹായിക്കും. മറ്റൊരു വശത്ത് ഈ വിഭാഗത്തിലുള്ള ആളുകളുടെ കയ്യിലെത്തുന്ന പണം വിപണിയിലേക്ക് എത്തുകയും ഇത് വിപണിക്ക് ഉണർവ് നൽകുകയും ചെയ്യും. ഇങ്ങനെ ലാഭിക്കുന്ന പണം ടൂറിസം, വാഹന വിപണി കൂടാതെ എന്റർടൈൻമെൻറ്റ് മേഖലകളിലും വരുമെന്നാണ് ഗവൺമെൻറ്റിൻ്റെ കണക്കുകൂട്ടൽ. വരാൻ പോകുന്ന ഡൽഹി, ബീഹാർ തെരഞ്ഞെടുപ്പുകളിൽ ഈ പ്രഖ്യാപനം സ്വാധീനിക്കുമെന്നുറപ്പ്. ഡൽഹിയിൽ നല്ലൊരു വിഭാഗവും സർക്കാർ ജീവനക്കാരും മിഡിൽ ക്ലാസ് സെഗ്മെൻറ്റിൽ വരുന്നവരുമാണ്. ഇവർക്ക് നേരിട്ട് ഈ ഗുണം ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് BJP ഈ വൻ പ്രഖ്യാപനം നടത്തിയത്. ഡൽഹിയിലും ബീഹാറിലും BJPയുടെ വജ്രായുധം ഇതുതന്നെയായിരിക്കും. ഇതിനപ്പുറം രാജ്യത്ത് പാർട്ടി ഭരണത്തിൽ നടത്തുന്ന ഗുഡ് ഗവേണൻസ് ഇപ്പോൾ തന്നെ BJPക്ക് മുതൽക്കൂട്ടായിട്ടുണ്ട്. അതോടൊപ്പം ജനങ്ങളിലേക്ക് നേരിട്ടെത്തുന്ന ഗുണങ്ങൾ മറ്റു പാർട്ടിയിൽ നിന്ന് ഒരു വലിയ ഷിഫ്റ്റ് ഉണ്ടാകുമെന്ന് BJP കണക്കുകൂട്ടുന്നുണ്ട്. ഇത് തന്നെയായിരിക്കും ഡൽഹിയിലും BJPയുടെ വിജയക്കുതിപ്പിന് കാരണമാകുന്നത്.